പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഒന്ന്, വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, നമ്മളെ ഈ ഇവിടുത്തെ ബ്യൂട്ടിഫിക്കേഷൻ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രവർത്തനം നല്ല രൂപത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അത് സെപ്റ്റംബർ മാസത്തോടു കൂടി അവസാനിപ്പിക്കണം, പണി പൂർത്തീകരിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ ഓണമെല്ലാം കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞ് ഉദ്ഘാടനം നടക്കണം എന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ അതിൻ്റെ നീക്കം നടക്കുന്നത്. നല്ല രൂപത്തിലേക്ക് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഇനി കുറേയും കൂടി വർക്ക് നടത്താനുണ്ട്. അത് ജാഗ്രത നടത്തേണ്ടതായിട്ടുണ്ട്. അത് വന്നാൽ ചങ്ങരംകുളം ടൗണിൻ്റെ നല്ല നിലയ്ക്കുള്ള ഒരു ബ്യൂട്ടിഫിക്കേഷൻ വർക്കായിട്ട് അത് മാറും. അതിനാവശ്യമായ 5.5 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ അടുത്തുള്ള ഘട്ടത്തിലേക്ക് വല്ല ആവശ്യമാണെങ്കിൽ ഫണ്ടിനെ പറ്റി പ്രശ്നമില്ല. പക്ഷെ അത് ചങ്ങരംകുളം ബ്യൂട്ടിഫിക്കേഷൻ പൂർണ്ണമായ തോതിലേക്ക് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സംസ്ഥാന സർക്കാർ അനുവദിച്ച 5.5 കോടി രൂപ ചിലവിൽ നടന്നുവരുന്ന ചങ്ങരംകുളം ടൗൺ നവീകരണ പ്രവൃത്തികൾ സെപ്റ്റംബറിൽ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് എംഎൽഎ പി നന്ദകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ആവശ്യമായി വന്നാൽ കൂടുതൽ പണം അനുവദിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ചങ്ങരംകുളം ടൗണിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട ബൈപ്പാസ് റോഡ് പോലെ ഉപയോഗിക്കാവുന്ന പന്താവൂർ കാഞ്ഞൂർ റോഡിനും കാഞ്ഞൂർ തരിയത്ത് റോഡിനും നവീകരണ പ്രവൃത്തിക്കായി 3.5 കോടി അംഗീകാരം നൽകിയതായും ഉടനെ തന്നെ റോഡിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും എംഎൽഎ അറിയിച്ചു.
രണ്ടാമതായി, ഇവിടെ യാത്രാക്ലേശത്തിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിൻ്റെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറ് പ്രധാനപ്പെട്ട വർക്കുകൾ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലങ്കോട് നന്നമുക്ക് മേഖലയിലായിട്ട് മൂന്നെണ്ണം ആലങ്കോട് മേഖലയിൽ നടക്കുകയാണ്.
ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി എടുത്ത മണ്ണ് പാതയോരത്ത് നിന്ന് ബണ്ട് റോഡ് നിർമ്മാണത്തിനായി താമസം കൂടാതെ നീക്കം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎ പി നന്ദകുമാർ, ടി സത്യൻ, ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.